ബ്രേക്കപ്പിന് ശേഷമുള്ള എന്റെ എക്സ്പീരിയൻസ് എന്തായിരുന്നു?
ആ പൊട്ടനോട് എത്ര വർഷായി?
എത്ര വർഷമായി ചോദിച്ചാല് ഒന്നര കൊല്ലം.
ജനിച്ചിട്ട് എട്ട് വർഷമായിട്ടുള്ളൂ.
ഏ ഒന്നര
ഓ, ജനിച്ചിട്ട് രണ്ടല്ലായിട്ടുള്ളൂ. അപ്പൊ അതിന്റെ ഇടയ്ക്ക് ഒന്നര കൊല്ലം. അത് എവിടുന്നായിരുന്നു? നഴ്സറി ഹോസ്പിറ്റലിൽ നിന്നായിരുന്നു? എവിടുന്നതിന് പ്രേമം?
ഇന്ന് ഒരു ദിവസം ആയിട്ടുള്ളൂ. ഒരു ദിവസം കൊണ്ട് ഒരാൾ കുളിക്കണ?
ഒരു ദിവസം പുതിയ അറിവ്, ഒരു ദിവസം കൊണ്ട് ആരും കുളിക്കരുത്.
അത് നല്ലല്ല, അത് നല്ലല്ല, അത് നല്ലല്ല.
ഒരു നാ
അൻസി എപ്പം ബാങ്ക് കൊടുക്കട്ടെ മോനെ. വെളിച്ചം വന്നു.
ഒരു ശ്വാസം പിടിച്ചു.
ഈ പറഞ്ഞൊന്നും പറഞ്ഞു.
So guys, we are back with another day. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം എന്ന് പ്രതീക്ഷിക്കുന്നു, because I am having an amazing super happy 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 day. എനിക്ക് നല്ലൊരു അടിപൊളി ദിവസമാണെങ്കിൽ you all should be having an amazing happy super day. Guys, സുൽത്താനിയൻസിനെ നമ്മളെ റീച്ച് നമ്മൾ മെല്ലെ മെല്ലെ തിരിച്ച് പിടിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. Because നമുക്ക് വന്ന് മാൽദീവ്സിൽ നിന്ന് വന്ന ടൈമിലുള്ള അതിന്റെ റീച്ചും ഇപ്പോഴത്തെ റീച്ചും കമ്പയർ ചെയ്യുമ്പം I am extremely grateful to you all. Thank you guys. നിങ്ങൾ ഇനിയും കൂടുതൽ സപ്പോർട്ട്, നിങ്ങൾ നിങ്ങളെ ഫ്രണ്ട്സിനെ എല്ലാവരും കൂടി പറഞ്ഞാണ്ട് ഇങ്ങോട്ട് മൂപ്പിച്ചിട്ട് സുൽത്താനിയൻസിനെ പാട്ടാൻ പറയാം, എല്ലാവരോടും സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാം, anzil sulthanന്റെ വ്ലോഗ് കാണാൻ പറയാം, അടിപൊളി കണ്ടാൽ എല്ലാം കൂടി പറഞ്ഞ് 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 ഓരോ ഇങ്ങോട്ട് ഇട്ട് ബ്ലാക്ക് മെയിൽ ചെയ്ത് നമ്മൾ ബ്ലാക്ക് മാജിക് ചെയ്ത് നമ്മൾ ബ്രെയിൻ വാഷ് ചെയ്തുകൊണ്ട് എല്ലാവരും സുൽത്താനിയൻസിന്റെ പാർട്ടാക്കിയിട്ട് സുൽത്താനിയൻസ് കേരളത്തിലെ ഏറ്റവും മോസ്റ്റ് സബ്സ്ക്രൈബ്ഡ് ഫാമിലി ആക്കിയിട്ട് മാറ്റിയെടുക്കുക. അതാണ് നമ്മളെ അടുത്ത ലക്ഷ്യം. പാവ അസ്മി, അസ്മി പാവ, അസ്മി ശരിക്കും പാവ. ഡോറ് തുറന്നു വെച്ചിട്ട് ആ തുറന്ന. Guys, what's up? Hi. ഇന്ന് ഞാൻ എണീറ്റ്. അപ്പൊ സാധാരണ ഇവിടെ ആരും ഉണ്ടാവില്ല, പക്ഷെ ഇന്ന് ഞമ്മക്ക് അസ്മില സുൽത്താൻ ഉണ്ടായിരുന്നു ഇന്നത്തെ നമ്മളെ ഡേ അടിപൊളിയാക്കി തരാനും വേണ്ടിയിട്ട്, അല്ലേ ഗൈസ്? അസ്മി മൈൻഡിൽ വ്ലോഗിംഗ് ഒക്കെ തുടങ്ങി. അപ്പൊ അത് കാണണം എന്നുള്ളവര് അപ്പൊ അത് കാണണം എന്നുള്ള അത് കാണണം എന്നുള്ളവര് എന്താ ചെയ്യാ?
ഞങ്ങൾ കണ്ടു, അത് കാണാൻ പറ്റൂല.
സബ്സ്ക്രൈബ് ചെയ്യലൂടെ? ഗൈസ്, അസ്മി ഇല്ലേ, ഞാൻ നേരത്തെ അവിടെ മേലെ ഇരിക്കട്ടോ. അപ്പൊ അസ്മി പെട്ടെന്ന് ഇങ്ങനെ കേറി വരുമ്പോ ഇങ്ങനെ ഇങ്ങനെ എന്തൊക്കെ ആക്കിയാണ് ഇങ്ങനെ വരുന്നുണ്ട്,
ഏയ്, ഞാൻ ഞാൻ ഫുള്ള് നോക്കി, ഇവൻ എവിടെ ഇല്ല. അപ്പൊ ഞാൻ പുറത്തേക്ക് എടുത്തു.
ഇങ്ങനെ ഇങ്ങനെ ആക്കി ഇങ്ങനെ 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 ആക്കിയാണ്ട് വരുന്നുണ്ട്,
ആൾക്കാർ എനിക്ക് ബുദ്ധിയില്ല വിചാരിക്കും.
ഇങ്ങനെ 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 ആക്കിയാണ്ട് ഓള് വന്നേണ്ടേ. നമ്മൾ ഇന്ന് എന്തൊക്കെയാന്ന് പറയുന്നുണ്ട്.
ഏയ്, പറയണമില്ല, പുറത്തേക്ക് എത്തിയിട്ടില്ല.
ആ ആ അപ്പല്ലേ ഞാൻ മേൽന്ന് ഇമ്മിപ്പ എന്താ പറയണോ ചോദിച്ചു.
അപ്പൊ ഞാൻ കണ്ട്.
അതിലൊരാൾ നെട്ടി ഇങ്ങനെ സ്റ്റെക്കായിട്ട് ഇജ് അവിടുന്ന് മേൽന്ന് വരുന്നു. ഞാനെന്ത് യേശു ക്രിസ്തു മേൽന്ന് വരാന്? ഗൈസ്, വേറൊരു എക്സൈറ്റിംഗ് ന്യൂസ് എന്താ വെച്ച് കഴിഞ്ഞാല് നമ്മളെ റാപ്പിന്റെ വീഡിയോ നമുക്കൊരു പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു സിനിമാറ്റോഗ്രാഫർ, അതായത് ഈ ഫിലിമിലെ വിനീത് ശ്രീനിവാസന്റെ ജയറാമിന്റെ ഒക്കെ ഷൂട്ട് ചെയ്യുന്ന ഒരു ടീം നമുക്ക് ചെയ്തുതരാന്ന് പറഞ്ഞിട്ടുണ്ട്. Guys, we are growing. Sultanians number one. ഇപ്പൊ നേരെ നമ്മള് I I can't wait for the visuals guys. നമ്മൾ റാപ്പിന്റെ വിഷ്വൽസ് വന്നു കഴിഞ്ഞാൽ ഓ. So guys, we are back with Muneer Muthu. നമ്മളെ സോങ്ങിന്റെ ഫുള്ളായിട്ടുള്ള പരിപാടികൾ ചെയ്ത, അതായത് എ ടു സെറ്റ്, എനിക്കിതിലൊരു ബന്ധവും പരിചയവും ഇല്ലാത്ത ടൈമിൽ എന്നോട് നമുക്ക് ഇങ്ങനത്തെ ഒരു സാധനം ചെയ്താലോ എന്ന് ചോദിച്ചുകൊണ്ട് നമ്മളെ ഈ ഫീൽഡിലേക്ക് കൊണ്ടുവന്നത് ഇവനാണ്. അതിന് നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും ആ സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യാം.
പിന്നെ എല്ലാത്തിനും എന്താണെന്നുണ്ടെങ്കിലും മെയിൻ അതിന്റെ ബാക്ക് ബോൺ വരുന്നത് മുനീറാണ്. അപ്പോൾ മുനീറിന്റെ അക്കൗണ്ട് ഞാൻ ഇതിന് ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്.
പറയ്.
മുനീർ ഇതേമാതിരി സോങ്സും പരിപാടികളൊക്കെ ചെയ്യുന്ന ആളാണ്, പ്രൊഡ്യൂസറാണ്, സോങ് പ്രൊഡ്യൂസറാണ്, എല്ലാ പരിപാടിയും ചെയ്യുന്നുണ്ട്.
ഏ ആ
അപ്പോൾ നമ്മൾ കേട്ട് നോക്കിയപ്പോൾ സാധനം ഉഷാറാണ്, സാധനം അടിപൊളിയാണ്. ചെറിയൊരു മിക്സിങ് പരിപാടിയും കൂടി ഉള്ളൂ. അത് നമ്മൾ ഒരു രണ്ട് മൂന്നാല് ദിവസത്തിൽ ഇറക്കി അതിൻ്റെ സ്ക്രിപ്റ്റിങ് ചെയ്തിട്ട് നമ്മൾ അതിൻ്റെ ഷൂട്ട് ചെയ്യും. ഇൻഷാല്ല ഹോപ്പ്ഫുള്ളി നമ്മൾ ആ ഒരു സാധനം അത്രയും അടിപൊളിയായിട്ടാവും ഇറക്കുക. അതുകൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെ പബ്ലിസിറ്റി ഇനി നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെന്നുണ്ടെങ്കിലും നമുക്ക് കുഴപ്പമില്ല. നമുക്ക് നമ്മളെ സെൽഫ് സാറ്റിസ്ഫാക്ഷന് സാറ്റിസ്ഫാക്ഷന് നമ്മൾ ആ സാധനം ഇറക്കിയിരിക്കും അല്ലേ മുനീറ?
സെറ്റ്.
ഇൻഷാല്ല. കാട് കാട് ഗൈസ്, നമ്മളെ ഈ മിഞ്ഞാന്നിട്ട വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ശരിയുത്തരം പറയാൻ
ശരി ഉത്തരം പറയുന്നില്ല, റോങ് ആൻസേഴ്സ് ഉള്ളി എന്നുള്ള വ്ളോഗ് നമ്മൾ ഇട്ടിരുന്നു.
ശരിയുത്തരം പറഞ്ഞാൽ തലക്കടി.
ആ അപ്പൊ ഇപ്പൊ ഒരാഴ്ചനുള്ളിൽ അസ്മിന്റെ കല്യാണമാണ്. അതുകൊണ്ട് ബീവി ആയതുകൊണ്ട് നമ്മള് പെണ്ണുങ്ങളെ മറച്ചു വെക്കല്ലോ ഫേസ് പുറത്തൊക്കെ കാണാതെ. അതിന്റെ ഒരു ഭാഗമായിട്ട് അസ്മി ഇപ്പൊ മുഖം മറച്ചാണ്. വ്ളോഗിലൊന്നും ഇപ്പൊ മുഖം കാണിക്കാൻ പാടില്ല. ഇന്ന് മഞ്ഞള എന്നാണ്
ആയിട്ടില്ല, ആയിട്ടില്ല.
ഏ ആ ഗൈസ്, അപ്പൊ അസ്ലാന്റെ റിയാക്ഷൻ ഞമ്മക്ക് കാണാനുണ്ട്. പറഞ്ഞോ, ഇല്ല ഇല്ല മാതിരി പറ.
ഒക്കത്തിന് പൊട്ടത്തരം
ഗൈസ്, ഇവിടെ കാണുന്നത് ആ വീഡിയോ ആണ്.
പൊട്ടത്തരം. എന്ത് ഇതൊക്കെ
എനിക്ക് വേണ്ടതില്ലേ ശരിക്കും അസ്ലാന്റെ മാതിരത്തെ വ്യൂവേഴ്സിനാണ്. കാരണം ഇവരില്ലേ ഒരു കാര്യം ഞാൻ വെറുതെ ചിരിക്കുക.
അല്ലെങ്കിൽ എന്തൊക്കെയാ പൊട്ടത്തരത്തില് പറയണേ?
ഇതെന്താ അതെന്തിനാ മിൽക്കി ബാറ്?
മിൽക്കി ബാർ തിന്നാന്.
ഇവള് മറ്റേ പോപ്പിന്റെ ഉള്ളിൽ കൊണ്ടെടുത്തത്. Ahila Ahila attack attack milky bar milky bar attack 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 attack.
ഇപ്പൊ നിങ്ങളുടെ ഹീറോ എന്ത് ചെയ്യുന്നു?
അതാഹില attack attack attack.
Phone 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 phone.
Asmi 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 ഓൻ അഡിക്റ്റഡാ. അത് ഇങ്ങനെ കണ്ട് വെക്കുക, എന്നിട്ട് ഇങ്ങനെ വരച്ചുകൊണ്ട് ഇങ്ങനെ പൊട്ടാ ഇങ്ങനെ കൈ മാറ്റി എന്താ പെണ്ണോ എന്നെ പീഡിപ്പിക്കുക, അതെന്നെ കാണിച്ചേ.
എന്തൊക്കെ കാട്ടി, എന്താ കാട്ടണത്?
ഇങ്ങനെ കണ്ട് വെക്കുക, ഇങ്ങനെ വര ഇതാക്കുക. ആ ട്രെൻഡ് കണ്ടില്ല നിങ്ങള്?
ആ
എങ്ങണ്ട്
നോക്കിക്കണ്ട, തരൂല.
എങ്ങണ്ട്? ആ പൊട്ട് വെക്ക കൈമക്കന്നെ കൈമക്കിട്ട്.
ഞാൻ കെഞ്ചി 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 തന്നാ ഇല്ലല്ലോ.
ഒരു ഇവിടെ ഡ്രാമ, ഇവിടെ ഡ്രാമ ഡ്രാമ ഡ്രാമ.
എനിക്ക് നല്ല ഓർമ്മ. എന്നിട്ട് എന്നെ റൂമിൽ നിന്ന് പുറത്താക്കി. ആ
ഞാൻ പൊട്ടിക്കുമ്പോ ജില്ലേനി
ആ ഇല്ല, ഞാൻ പൊട്ടിക്കണില്ല. ഞാൻ പൊട്ടിക്കാതെ പറ്റി ചോദിക്കണേ, ഇനി തരില്ല.
ഇജ്ജ് പൊട്ടിച്ചില്ലപ്പോ.
ഇല്ല. എന്നിട്ട് ഞാൻ പൊട്ടിക്കണ എന്നെ റൂമിൽ ഇരുന്നിട്ട് ഇജ്ജ് പൊട്ടിക്കൂല, പോയിക്കോ, നാളെ പൊട്ടിക്കണം. എന്നിട്ട് നാളെ നാളെ പൊട്ടിച്ചിട്ട് ഒറ്റക്ക് നിന്നെ വിളിച്ചാ.
ഞാൻ നാളെ പൊട്ടിച്ചതേ. അപ്പൊ ഇജ്ജ് ക്ലാസ്സിലേനെ എന്റെ പ്രശ്നമില്ല. കണ്ട, ഓനാണ് കുറ്റക്കാരൻ.
ഇന്ത്യയിൽ അങ്ങനത്തെ റൂളില്ല. ഞാൻ പുതിയ റൂൾ ഇട്ട് എന്റെ റൂൾ വെച്ചാ എന്താ പൊട്ടിക്കാത്തല്ല. ഞാൻ പൊട്ടിച്ചിട്ട് മുന്നേ
ഞാൻ എനിക്കും കേട്ടെ.
ഇത് എവിടുന്നാ?
അതിലേക്ക് നിർത്തോ.
ഓൻ തരില്ല.
എന്നാ, ആ, ഞാൻ എന്നാ ഒന്ന്
ഇവിടെ ഈ ലൈറ്റ് തന്നെ ഉള്ളൂ, വേറെ ലൈറ്റ് ഇല്ല.
ഇതൊക്കെ അവന് സ്നേഹമുണ്ട്.
എന്നാ
ഈ ഓരോറ്റ ഒന്നിനാണ് ജി കെഞ്ചിത്. ഒരു മിനിറ്റ്, മിൽക്കി ബാർ തരില്ലാറ്, മിൽക്കി ബാർ തരില്ലാറ്.
ഏ ഏ
അമല മിൽക്കി ബാർ ചോദിക്കേ.
അതല്ല.
എന്നാ
അതല്ല.
കഴിച്ചതൊക്കെ ഒന്നീച്ച അതാ അതും പോയി. ഇതാണ് ഇവിടുത്തെ സിബ്ലിങ്സിന്റെ സ്നേഹം.
രണ്ടെണ്ണം.
ആ ഓ രണ്ടെണ്ണ. ആ അതാണ് സ്നേഹം, മനസ്സിലായോ? അമലുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിബ്ലിംഗ് ഏതാ?
ഞാന് ഞാന്
ആ
ആണ്
ഉം.
ഞാൻ പറഞ്ഞില്ലേ,
ഈ പെൺകൊന്തൻ കോഴി.
ഷെയറിങ് കെയറിങ് ആവും.
എന്ത്
ഷെയറിങ് കെയറിങ് ആവും.
ഷെയറിങ് കെയറിങ് ആവും. ഷെയറിങ് കെയറിങ് ആണ്. എന്താണ്
എന്നാ ഫുള്ള് കണ്ട് കയറിയതാണേ.
ഓക്കെ.
ഒരാൾക്ക് ക്രഷ് ആയിക്കണേ. ഇതൊരാണാണോ? പോട്ടെ, ഇതൊരു സ്- ആ- ഒരു അനിയനാണോ?
ഡബ്ല്യു
എന്താ
ഓള് അന്റേക്കന്ന് ലേസ് ഇപ്പൊ വാങ്ങിക്കൊണ്ടുപോയി.
ഡബ്ല്യു ഡബ്ല്യു.
ഓളേക്കൽ ഒരു എവിടെ ഡബ്ല്യു ആ
കടലിന്റെ അടിക്കിടാൻ സാധനല്ലേ?
ഓ
പുതിയ കണ്ടുപിടുത്തട്ടോ, എല്ലാരും കേട്ടോളി. പുതിയ കണ്ടുപിടുത്ത. ക്ലാപ്പ് എടുക്കാമല്ലേ? പുതിയ കണ്ടു
അവലെ ക്ലാപ്പടി അസ്ല ക്ലാപ്പടി. പുതിയ കണ്ടുപിടുത്ത എന്താണ്?
മറ്റേ കൊക്ക വെള്ളത്തിലൊക്കെ ഇടൂല. ആദ്യമായിട്ട് എല്ലാരും ക്ലാപ്പ് എടുക്കാം.
കൊക്ക കൊക്കൊക്കെ കടലിന്റെ അടിക്ക് ഇടൂല സാധനം. അന്റെ ചെറുതാണ് പറയണത് കൊക്കാന്ന് കടലിന്റെ അടിക്ക് ഇടുന്ന സാധനം.
ഇത് പറയണ്ട പേരെന്താ?
ഹുക്ക്. ഞാൻ ഇംഗ്ലീഷാണ്, എനിക്ക് ഇംഗ്ലീഷ് അറിയുള്ളൂ.
മലയാളത്തിൽ പറയും.
കൊക്ക.
ഇത് കോണാണ്.
ഇവൻക്ക് പുതിയ ഫോൺ കിട്ടിയിട്ട് ഇതുവരെ ഓൻ വ്ളോഗിങ് തുടങ്ങിയിട്ടില്ല, ഓൻ സ്ട്രീമിങ്ങും തുടങ്ങിയിട്ടില്ല.
എന്റെ പാഷൻ അതല്ലല്ലോ.
എൻ്റെ പാഷൻ എന്താ?
ആ
സ്കൂട്ടർ എടുത്താണ്ട് ബസ് സ്റ്റോപ്പിൽ പോയാണ്ട് പെണ്ണുങ്ങൾ നോക്കിക്കണത് എൻ്റെ പാഷന്.
അജ് പണ്ടിട്ടോ ഞാൻ അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല.
ഞാനെപ്പോഴാ അങ്ങനെ പണ്ട്?
ഇജ്ജും നൂനും കൂടി പോടോ.
ഓ ഇജ് ശേഷാസ് പിന്നെ ആ പണിക്ക് നിക്കലേ ഇല്ല.
ഇല്ല, അത്
ഇവനെ കഴിഞ്ഞ ആഴ്ച ഒരു കടയിൽ പോയാണ്ട് ഒരു പെൺകുട്ടി നോക്കിയപ്പോത്തിന് നിങ്ങളെ നിങ്ങൾ എന്നെ കാണില്ലേ യൂട്യൂബിൽ വീഡിയോസിലെ അൻസിൽ സുൽത്താൻ ഇങ്ങനെ പോട്ടന്മാരെ വരും.
ഉള്ളതാണോ അല്ലതാ? ഉള്ളതാണല്ലോ ഒന്നായിക്ക്.
എന്ത് എന്തുള്ള ലൈസ് അടിയിലുണ്ട് വന്നായി.
ഉള്ളതാണോ അല്ലത് ഒന്നായിക്ക്. ആ ലേഡീസ് അടിയിലുള്ള
ഗൈസ്, ഈ വീട്ടില് നല്ലത് എന്ന് പറയാന് ഞാനും ഇപ്പിമ്മയും അജില്ല.
ഞാനാ
ഇജ് എം എച്ച് ആറിനും ലിൽപ്പൈനും ഒക്കെ മെസ്സേജ് അയക്കും.
എന്നോട് എന്റെ അക്കൗണ്ടൊക്കെ അന്റെക്കുള്ള മാതിരിയാണ്.
ആ ഈ വീഡിയോയില് എം എച്ച് ആറിന്റെ കുടുംബക്കാരോ ലിൽപ്പയ്യന്റെ കുടുംബക്കാരോ
ചോദിച്ചോക്കാൻ പറയും, വേഗം മെസ്സേജ് കാണില്ല പോവേ.
ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ കുട്ടിക്ക് ഒരു റിപ്ലൈ കൊടുക്കാൻ പറയാ. അസ്ല സുൽത്താൻ
ഞാൻ മെസ്സേജ് അയച്ചിട്ടില്ല.
കാണിച്ചിട്ടില്ല.
ട്രൂത്തോടെ
ട്രുത്ത്.
ഇജാർക്ക രാത്രി വിളിച്ചു വെക്കലേ ആ കുട്ടീനെ എക്സ്പോസ് ചെയ്യും. ഓ അറിയാത്ത മരുത്താൻ
ഇപ്പൊ എത്ര പെണ്ണുങ്ങൾ ഞാനാണ് വിചാരിച്ചിട്ടുണ്ടാവും.
You see that as a proud thing?
അല്ല, ഞാൻ ഓരോ കാര്യം പറഞ്ഞത്. പാവം കുട്ടികൾ, ആ പെൺകുട്ടികൾ വിചാരിക്കും ഞാൻ അങ്ങനത്തെ പരിപാടികളൊന്നും ഇല്ല കാര്യം.
ഇന്നലെ രാത്രി ഏതാ ഇന്നലെ രാത്രി ഒരുത്തിനോട് ഏതാ ഡ്രസ്സ് ഇട്ടിക്കണത്? മഞ്ഞാണ്.
ഇമ്മ വല്ലാഹി അല്ലാഹു അക്ബർ.
ഞാൻ അള്ളാഹു അക്ബർ.
ഇവ ഫുള്ള് തള്ളകൾക്ക് ദേഷ്യം പിടിക്കണ്ടിട്ടാ.
എനിക്ക് ദേഷ്യം പിടിക്കണ്ടാ.
ഞാൻ രാത്രി രാത്രി ഇരുന്ന് ഫിലിമാണ് ഫോണിൽ കിടന്നുറങ്ങും. അല്ലെങ്കിൽ
വല്ലായി
നെഞ്ചൊന്നായിരിക്കുള്ളതാണ്.
എന്ത്? ആ വല്ലായി.
ഡ്രസ്സിന്റെ കളർ നോക്കിക്കണേ, കോളാക്കിന്
അല്ല, അതെനിക്കറിയില്ല. കോൾ ചെയ്തിരിക്കല്ലേ, എന്നും രാത്രി കോൾ ചെയ്തിരിക്കല്ലേ.
എന്ന് രാത്രി
ബദരീങ്ങളെ, ആ ഇല്ല, മറ്റേ ഡയലോഗ് ഇല്ലേ?
അയ്യേ
യാ
ഞാൻ മൊയ്തീൻ ഔലൂസവള വളം കൊണ്ട് വെക്കേട്ട വെക്കുള്ളേ.
അവലൂസുണ്ടോടെ മുക്കിട്ട മുക്കിനെ. എത്ര വയസ്സായി എനിക്ക്?
സെവൻറ്റീൻ.
ഞാനൊരു
ആയിട്ടില്ല, അങ്ങ് പതിനാറായിട്ടുള്ളൂ, പോവാൻ പറയും.
തള്ളി വിടുന്നല്ലേ. പതിനാറ് വർഷമായിട്ടുള്ള ഈ പ്രൊഡക്റ്റിന്റെ റിവ്യൂ ഒന്ന് പറയും, ഒന്ന് പറയും. നിന്റെ എന്താ പറയാ,
വാങ്ങിയപ്പോ എന്തൊക്കെ കുഴപ്പങ്ങളുണ്ട് തുടക്കത്തില്.
ആ തലന്റെ ഇവിടെ ഒരു വലിയൊരു ഉണ്ടൻ
നടക്കൊന്നില്ലേ?
മര്യാദക്കുള്ള റിവ്യൂ ആണ്.
ഓനക്ക് സ്വയം വിചാരമുണ്ട്, ഓനെ കാണാൻ രസമുണ്ട്, ഓനക്ക് ജോലൈനുണ്ട്,
എന്താണ് വിചാരം?
അതില്ലട്ടാ.
അല്ല, ജോലൈ പോയിക്കണല്ലോ ഗൈസ്, ഇവന്റെ ജോലൈ പോയി, ജോലൈ പോയി.
ഓന് ജോലൈനുണ്ട് എന്നാണ് ഓന്റെ വിചാരം.
ആ പോയി.
ഓനക്ക് സിൽവർ ബെല്ലുണ്ട് ഗൈസ്.
സിൽവർ വല്ലോ യോ what the hell യോ അടിക്ക് അത് സഹിക്കണ തുടങ്ങിക്കണ കേരളത്തില്.
വേണ്ട വേണ്ട സിലറ്. ആ ഓൾപ്പിന്റെ ഡാൻസ്.
അത് അങ്ങനല്ല.
ഇങ്ങനെയല്ലല്ലോ.
ഫുള്ള് കാണാണ്ട് പഠിച്ച.
ഇപ്പൊ പുതിയ ഫേമസ് ആയ, ഫേമസ് ആയിട്ടില്ല, ഒരു ബോയ് ബാൻഡ് തുടങ്ങിയാണ് കേരളത്തിൽ. I really like that. All the best guys. നല്ല രീതിക്ക് ഒരു മുന്നേറട്ടെ. അടിപൊളി അഭിപ്രായം. പക്ഷെ ഞാൻ പറയട്ടെ, ആ ബാൻഡിനേക്കാളും അടിപൊളിയായിട്ട് ഫേമസ് ആവാനുള്ള കഴിവ് ഈ പൊട്ടനുണ്ട്. ഇവ മര്യാദക്ക് വ്ളോഗ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, നല്ല രീതിക്ക് വ്ളോഗിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് സിമ്പിൾ ആയിട്ട് ഫേമസ് ആവാം. ഞാനൊക്കെ ആയിന്റെ പത്തിരട്ടി അനക്കാവാം. കേരളത്തിലെ ഗേൾസിന്റെ ക്രഷ് ആവാം അമലൂക്ക് ലിറ്ററലി.
അല്ല,
ഇവ എപ്പോഴും ലേസും ചിപ്സൊക്കെ തിന്നാണ്ട്
തിന്നാനും പാടില്ലേ? എന്താ?
നമ്മള് കൺട്രോൾ ചെയ്യണ പോലെ കൊളസ്ട്രോൾ, ഫാറ്റ്, ഷുഗർ.
അത് കുപ്പായം വന്ന് ശ്വാസം വിട്ടാ കാണാം കൺട്രോളിങ്. ശ്വാസം വിട്.
നോക്കി
ഇതൊക്കെ എനിക്ക്.
ഇനിയിപ്പൊ എന്നാണ് അസ്മിന്റെ വ്ളോഗ് ഒക്കെ പുറത്തിറങ്ങല്? ഇപ്പൊ അടുത്തെങ്ങാനും വ്ളോഗ് ചെയ്യാൻ പ്ലാൻ എന്തെങ്കിലും ഉണ്ടോ?
ഏ ഫോണിൽ വീഡിയോ ഇടാനാണ്. ഏതെങ്കിലും അഞ്ചിന്റെ ഫോണിൽ ചെയ്തിട്ട് ഡെഡിക്കേഷൻ ഇല്ല.
ആ ഞാൻ റെഡിയാണ്, ഞാൻ തരാം.
ആ ഡെഡിക്കേഷൻ.
ഞാനിപ്പോ ഡെയിലി വ്ളോഗാ ഗൈസ്. ഇപ്പൊ ഞാൻ എടുക്കണ വ്ളോഗ് നിങ്ങൾ നാളെ കാണും എല്ലാത്തിലും. ഇപ്പൊ ഇനി സീരിയസ് ആയിട്ട് നമ്മൾ അന്നത്തെ ഒരു വ്ളോഗിൽ പറഞ്ഞിരുന്ന എന്ത് അമല എനിക്ക് ഓർമ്മ ഉണ്ടാ? ഇവള് കുളിക്കൂല എന്നുള്ള കാര്യം. നമ്മൾ ഇവള് കുളിക്കൂല എന്നുള്ള കാര്യം ഒരു വ്ളോഗിൽ പറഞ്ഞപ്പോ ഇവളാണ് വന്നിട്ട് പറഞ്ഞിട്ടത്. അതൊക്കെ വെറുതെ പറയണേ.
ഞാൻ പറയട്ടെ, ഞാൻ ഇന്നലെ രാത്രി ഇട്ട് അപ്പൊ ഇജ്ജ് ഇന്നലെ വ്ലോഗ് എടുത്ത് ഇന്ന് ഒരു ദിവസം ഒരു ദിവസം കൊണ്ട് ഒരാൾ കുളിക്കണ?
ഇമ്മേ തേങ്ങ ഒൽക്ക മാങ്ങ. ദിവസത്തിൽ കുളിക്കൂല. ഒരു ദിവസം പുതിയ അറിവ്, ഒരു ദിവസം കൊണ്ട് ആരും കുളിക്കരുത്.
അതല്ല അതല്ല അതല്ല.
ഒരു നാ ദിവസം കുളിക്കണതോ?
വൃത്തി ശുദ്ധം എന്ന് പറഞ്ഞ ഒരു നിസ്കാരമുണ്ട്.
അതെ,
ഡെയിലി ആരും കുളിക്കരുത്.
എന്ന് പറഞ്ഞത്
ശുദ്ധിയും ബുദ്ധിയും എന്ന് പറഞ്ഞൊരു നിസ്കാരമുണ്ട്. അതാ നിസ്കാരം.
അപ്പൊ എല്ലാരോടും പറയാനുള്ളത് ഡെയിലി കുളിക്കാൻ പാടില്ല.
ഞാൻ നാളെ കണ്ടിട്ടുണ്ടല്ലോ പോഡ്കാസ്റ്റ് താഹി.
ബോഡ്കാസ്റ്റോ?
അല്ല,
പോഡ്കാസ്റ്റ് Podcast podcast.
അല്ലല്ലോ, എന്താ പറഞ്ഞേ? Podcast podcast with Aahil.
Podcast.
Podcast എന്നാ ആദ്യം പറഞ്ഞത്.
നിങ്ങൾക്ക് ആരും ഹുക്ക് P O C D C H
എന്നാ എന്നാ സ്പെല്ലിങ് പറയും. P C O D അണ്ടി പി ഒ സി ഡി അല്ലോ. My new bracelet guys.
കണ്ണാപ്പി.
കണ്ണ
ഓ ഇജ്ജെന്തേ ചെയ്ത് കഴിഞ്ഞാല് ടോപ്പ്, ഞങ്ങൾ എന്തേ ചെയ്ത് കഴിഞ്ഞാല് കണ്ണാപ്പി.
ഇതെന്ത്?
ഇവനെ മറ്റേ ലൂസുള്ള പാന്റും അതേമാതിരി അതിക്ക് പൊട്ട ഷൂസും കളർ ഷൂസും ചുവപ്പ് ഷൂവും നീല പാന്റും വെള്ള കുപ്പായം ഇട്ട് കഴിഞ്ഞാൽ അത് കണ്ണാപ്പിയല്ല. ഞാൻ കൈമേലൊരു ബ്രേസ്ലെറ്റ് ഇട്ട് കഴിഞ്ഞാല് അത് കണ്ണാപ്പി.
ഏ? അത്
ഈ വീട്ടിൽ സ്ട്രീമിങ് തുടങ്ങിയാൽ ക്ലിക്ക് ആവാനുള്ള ചാൻസ് ആരാ അറിയോ?
അത് ഓളൊരാ.
ഞാൻ കാരണം എല്ലാരും മോട്ടറൊക്കെയാണ്. ഇത് നേരത്തെ മോനെ മോട്ടറൊക്കെ പോയി.
എന്റെ പൊന്നു മോയന്തേ, ഞാൻ മോട്ടറൊക്കെ അല്ല, നിങ്ങൾ എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് തുടങ്ങിക്കോട്ടെ, എന്തെങ്കിലും നിങ്ങൾക്ക് ഒരു വരുമാനം ആയിക്കോട്ടെ വെച്ചിട്ടാ. ഈ മമ്മിങ്ങനെ കീക്ക് ഞാൻ ഒരു കാലം നല്ല രീതിക്ക് യൂട്യൂബ് ആക്കി കൊടുത്ത് പ്രൊമോട്ട് ചെയ്ത് കൊടുത്ത് റവന്യൂ വരുത്തി ഇവൾ ആ പൈസന്റെ ഇത് കൂട്ടിയാണ്ടാണ് ഐഫോൺ വാങ്ങാൻ പോണത്. അന്ന് നിർത്തിയതാ, ഇന്ന് വരെ ഇത് ചെയ്തിട്ടില്ല. ഇജ് ആലോചിച്ച് നോക്കേ, ഇജ് അന്ന് മുതൽ ഇന്ന് വരെ ചെയ്തില്ലെങ്കിൽ ഇന്ന് എനിക്ക് hundred K two hundred K subscribers ആവേണ്ട ടൈമായി.
ഞാൻ അടുത്ത content എന്താ?
Easily hundred K two hundred K subscribers ആവേണ്ട ടൈമായി ഇവൾക്ക്.
ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ
എന്നിട്ട് ഇവളിന്ന് വരെ ചെയ്തിട്ടില്ല. ഇവൾ അന്ന് മുതൽ ചെയ്തില്ലെങ്കിൽ അന്ന് ചെയ്യാതെ ഇന്ന് വരെ എത്തി. അന്ന് മുതൽ ചെയ്തില്ലെങ്കിൽ ഇപ്പം മന്ത്ലി മുപ്പതിനായിരം നാപ്പതിനായിരം വാങ്ങുന്ന ഒരു യൂട്യൂബർ സ്ത്രീ നമ്മളെ വീട്ടിലുണ്ടായിരുന്നു. എന്നെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു സ്ത്രീ.
ഞാൻ പറയട്ടെ, എന്റെ അടുത്ത കണ്ടന്റ് എന്താ അറിയോ?
എന്താ
അതിന് ഞാൻ അതിന് കാത്തിക്കണം. എന്റെ അടുത്ത കണ്ടന്റ് ആണ് ഫോൺ വാങ്ങാം. അതാണ് ഞാൻ അന്ന് ആലോചിച്ച കണ്ടന്റ്.
അസ്സലാമലൈക്കും.
അത് ഫോൺ കിട്ടാത്തോണ്ട് ഇത്ര ലാഗ്.
അതിനെ ഇത്ര കാലം കാത്തു നിന്റെ ആ കണ്ടന്റ് വാങ്ങാൻ, ആ ഫോണ് വാങ്ങാനുള്ള കണ്ടന്റ് ഉണ്ടാക്കാനും വേണ്ടിയാണ് അവൾ ഇത്ര കാലം ഗ്യാപ്പ് എടുത്ത്.
ആയിക്കാ ക്ലാസ്സില്ല.
എത്ര മാസമായി? ആറ് മാസം gap, six month gap content ഇടാതെ നിന്നത് ഓള് ഫോൺ വാങ്ങാനുള്ള കണ്ടന്റിന് വേണ്ടി വെയിറ്റ് ചെയ്തത്. ഒരു ഒരു വ്ളോഗ് ഞങ്ങൾക്ക് വേണ്ടിട്ട് ഇപ്പൊ three star
Hello guys, welcome back. So guys, അപ്പോ
എന്തെങ്കിലും ഓന്റെ ബോഡ്കാസ്റ്റ് അല്ലേ? ആ ബോഡ്കാസ്റ്റ് വിത്ത് അതന്നെ ഇട്ട, യോ അതന്നെ ഇട്ട പേര് വെറൈറ്റി ഇല്ലേ?
അടിപൊളിയല്ലേ?
ബോഡ്കാസ്റ്റ് വിത്ത് ആഹിൽ. അതെങ്ങനെ ഉണ്ടാവുക?
ആഹിൽക്ക് ഇപ്പൊ കേക്കോ ഇമ്മ ഇമ്മ
സത്യസന്ധമായിട്ട് പറയും, ബോഡ്കാസ്റ്റ് വിത്ത് ആഹിൽ.
ആഹിന്റെ മൈൻഡിലുണ്ട്.
ഉറങ്ങാനെ
അപ്പൊ ക്യാമറ ഓഫ് ആക്കണ്ട, ഓഫ് ആക്കണ്ട.
ഓഫാക്കിയാൽ ഉമ്മാന്റെ അടിയിട്ട് ഉറങ്ങാത്തീന് പതിനൊന്നര ആയിട്ട് നാളെ ക്ലാസ്സിനായിട്ട് അവൻ ഉറങ്ങിയിട്ടില്ല.
ആ ഓക്കെ ഓക്കെ പോഡ്കാസ്റ്റ് വിത്ത് ആഹിലിന്റെ ഒരു ഫസ്റ്റ് ഒന്ന് എന്തെങ്കിലും ഒരു
പതിനൊന്നരയാ?
സോ ഗൈസ്, നമ്മളന്ന് ആഹിലായിട്ട് പോഡ്കാസ്റ്റ് ചെയ്യാൻ നിൽക്കുകയാണ്. അപ്പൊ നമ്മളെ ഫസ്റ്റ് വ്ലോഗിന്റെ ശേഷം കുറെ നമ്മൾ കണ്ടിട്ട്. സോ ഇന്നത്തെ പോഡ്കാസ്റ്റിൽ ആഹിൽ എന്നോട് കുറെ ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്.
ഉം.
ഓക്കെ ഓക്കെ
എന്താണ് ചോദ്യങ്ങൾ?
നാളെ ചോദിക്കുന്നിപ്പോ കിടന്നാണേ.
ബ്രേക്കപ്പിന് ശേഷമുള്ള എന്റെ എക്സ്പീരിയൻസ് എന്തായിരുന്നു?
ആ പൊട്ടനോട് എത്ര വർഷമായി?
എത്ര വർഷമായി വെച്ചാല് ഒന്നര കൊല്ലം.
ജനിച്ചിട്ട് എട്ട് വർഷമായിട്ടുള്ളൂ.
ഏ ഒന്നര
ഓ, ജനിച്ചിട്ട് രണ്ടല്ല ആയിട്ടുള്ളൂ. അപ്പൊ അതിന്റെ ഇടയ്ക്ക് ഒന്നര കൊല്ലം. അത് എവിടുന്നായിരുന്നു? നഴ്സറി ഹോസ്പിറ്റലിൽ എവിടുന്നതിന് പ്രേമം?
L K G.
പേരെന്താ?
അതില്ല, അതില്ല.
പേര് വേണ്ട, പേര് വേണ്ട, പേര് വേണ്ട, പേര്.
ആ, ഉള്ള മോതിരം മൊത്തം പറയണ്ടേ?
ആ കാരണം ഓരോ പെൺകുട്ടികളും വിചാരിക്കും ഓരാവുന്നുള്ള പ്രതീക്ഷയിൽ നിൽക്കാം, ചിലപ്പോൾ ഓരോന്നും അല്ല വേറെ ഏതെങ്കിലും.
ആ കുട്ടീനെ കൊണ്ട് പൊട്ടത്തരം.
അപ്പൊ ഉറങ്ങിക്കോ, നാളെ സ്കൂളുണ്ട്, പതിനൊന്നിന് കഴിഞ്ഞിങ്ങനെ.
Guys, I can't believe what just happened guys. Like ഒരു ഭയങ്കരமான സന്തോഷ നിമിഷമാണിത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലിറ്ററലി ഞാനൊരു മൈക്ക് തപ്പിക്കൊണ്ട് നടക്കുകയായിരുന്നു. അതായത് നമുക്ക് പോഡ്കാസ്റ്റ് ചെയ്യാനും അതേപോലെ വീഡിയോസ് ചെയ്യാനും മൈക്കിൻ്റെ നല്ല ആവശ്യമുണ്ടായിരുന്നു. നമ്മൾ പുതിയ സീരീസൊക്കെ ചെയ്യാൻ പ്ലാനുണ്ട്, അപ്പോൾ അതിനൊക്കെ മൈക്കിൻ്റെ നല്ല ആവശ്യമുണ്ടായിരുന്നു. അപ്പം ഇപ്പം നേരം എനിക്ക് റോഡ് എന്ന കമ്പനി, അതായത് മൈക്കിൻ്റെ കാര്യത്തിൽ ഏറ്റവും ഇപ്പം നിൽക്കുന്നതിൽ ഏറ്റവും one of the best top company, അതായത് അവർ പ്രൊഫഷണൽ സോങ് മൈക്കും എല്ലാം പ്രൊഡ്യൂസ് ചെയ്യുന്ന ടീമിൻ്റെ ഒരു മെയിൽ എനിക്ക് വന്നു. അപ്പോൾ പെട്ടെന്ന് ഞാൻ കണ്ടപ്പോൾ നെറ്റി, ഇത് ഒറിജിനലാണോ ഫേക്ക് ആണോ എന്നുള്ളത്. അങ്ങനെ ഞാൻ എടുത്ത് നോക്കിയപ്പം മെയിൽ പോണത് ഡയറക്റ്റ് റോഡിൻ്റെ ഒറിജിനൽ പ്രൊഫഷണൽ ഓരോ വെബ്സൈറ്റിലേക്കാണ്. And the thing is that see, congratulations, you are eligible for brand partnership. Like അത്രയും വലിയൊരു കമ്പനി എനിക്ക് മെയിൽ അയച്ചിട്ട് ബ്രാൻഡ് പാർട്ട്ണർഷിപ്പിന് വേണ്ടി റെഡിയാണെന്ന് പറയുമ്പോൾ ഗൈസ് this feels like ഇതിനൊക്കെ കാരണം നിങ്ങളാണ് ഗൈസ്, സുൽത്താനിയൻസാണ്, ഞങ്ങളെല്ലാവരും കാരണമാണ് ഞാൻ ഈ ഒരു ഇങ്ങനത്തെ ഓരോന്ന് അനുഭവിക്കുന്നത്. അപ്പോൾ ഗൈസ് thank you support. ഇനിയും എല്ലാവരോടും പറഞ്ഞ് നിങ്ങൾ എല്ലാവരോടും പോയിട്ട് സപ്പോർട്ട് ചെയ്യാൻ പറയും. അത്രയും സന്തോഷമുണ്ട്. കാരണം ഇപ്പം എനിക്ക് തന്ന ഓപ്ഷൻസ് എന്ന് പറയുന്നത് അത്രയും ഏകദേശം നാൽപ്പതിനായിരം അമ്പതിനായിരം രൂപേൻ്റെ വില വരുന്ന മൈക്കുകളാണ് അവരെനിക്ക് ഫ്രീ ആയിട്ട് അയച്ചിരുന്നത്. ഗൈസ് ഈ മൈക്കുകളൊക്കെ കമ്പൈൻഡ് ആയിട്ട് ഏകദേശം വൺ ലാക്കിൻ്റെ മേലെ വാല്യൂ ഉണ്ട്. Guys I can't believe this. എല്ലാവരും ഇനിയും പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരോടും പോയിട്ട് കാര്യങ്ങളൊക്കെ പറയാം. I literally love you all, love you, love you, love you so much. Subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്തായാലും വീണ്ടും നാളത്തെ വ്ലോഗുമായിട്ട് anzil sulthan വീണ്ടും വരുന്നതായിരിക്കും. See you in the next video. Until then അഷാബിഷ്ക.
Just hold me, 'cause I don't wanna run from your heartbeat, your heartbeat. No, 'cause I.